ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ഭീതിയിൽ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ വിവിധ വ്യോമയാന കമ്പനികൾ കൂട്ടത്തോടെ റദ്ദാക്കി. എയർ ഫ്രാൻസ്, ജർമ്മനിയുടെ ലുഫ്താൻസ, യുഎസിലെ Delta and United, Swiss International Air, ഹംഗറിയുടെ budget airline Wizz Air, Air India, ഗ്രീസിലെ ഈജിയൻ, പോളണ്ടിലെ എൽ.ഒ.ടി, ഇറ്റലിയുടെ ഐ.ടി.എ, നെതർലൻഡ്സിന്റെ കെ.എൽ.എം തുടങ്ങിയ പ്രധാന വിമാന കമ്പനികളാണ് ഇസ്രയേലിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങൾ റദ്ദാക്കിയത്. വിസ് എയർ ഓഗസ്റ്റ് 4 വരെയും കെഎൽഎം, ഈജിയൻ എന്നിവ 6 വരെയും എൽ.ഒ.ടി ഓഗസ്റ്റ് 9 വരെയും ഐ.ടി.എ ഒക്ടോബർ 26 വരെയുമാണ് സർവീസുകൾ നിർത്തിവച്ചത്. ഇസ്രയേലിലേക്കും ജോർദാനിലേക്കുമുള്ള എല്ലാ വിമാനങ്ങളും വിസ് എയർ താൽക്കാലികമായി നിർത്തിവച്ചു. ഹമാസ് നേതാക്കളെയും ഹിസ്ബുള്ള കമാൻഡറെയും ഇസ്രയേൽ വധിച്ചതിനു പിന്നാലെ മധ്യപൂർവ്വ ദേശത്തെ സംഘർഷ അന്തരീക്ഷം വീണ്ടും രൂക്ഷമാകുന്നുവെന്ന ആശങ്കയിൽ ലോകരാജ്യങ്ങൾ. ഫ്രാൻസ് ഉൾപ്പെടെ രാജ്യങ്ങൾ പൌരന്മാർക്കായി ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. ഇപ്പോൾ ഇറാനിലുള്ള ഫ്രഞ്ച് പൌരന്മാർ സന്ദർശനം മതിയാക്കി എത്രയും പെട്ടെന്ന് മടങ്ങണമെന്നാണ് ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ വധിച്ചതിനും ഇസ്രയേലിനോടുള്ള പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് മുൻകരുതൽ നിർദ്ദേശം. ഇസ്രയേലിലെ ടെൽ അവീവിലുള്ള ഇന്ത്യൻ എംബസിയും ജാഗ്രതാ നിർദ്ദേശം നൽകി. സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും ജാഗ്രത കൈവിടരുതെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നുമാണ് ഇസ്രയേലിലുള്ള ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടത്. സഹായം ആവശ്യപ്പെട്ടും ബന്ധപ്പെടാനുള്ള നമ്പറുകളും നൽകി. അതിനിടെ ഹമാസിനെ തുടച്ചു നീക്കം വരെ യുദ്ധം തുടരുമെന്ന തീരുമാനത്തിൽ ഇസ്രയേൽ. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറല്ല തങ്ങളെന്ന് ഇസ്രയേൽ ഓരോ ദിവസവും പുതിയ ആക്രമണത്തിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. പലസ്തീനിലെ സ്ത്രീകളും കുട്ടികളുമാണ് യുദ്ധത്തിന്റെ കെടുതികൾ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. യുദ്ധത്തിൽ മരണസംഖ്യ ഏതാണ്ട് 40,000 കടന്നിരിക്കുകയാണ്. യുദ്ധരംഗത്ത് ഹമാസിന്റെ പോരാളികൾ മാത്രമാണുള്ളത്. സംഘടനയുടെ വിവിധ വിഭാഗങ്ങളുടെ തലവന്മാർ തങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്ന മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് കഴിയുന്നത്. യുദ്ധത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ, ധനം, ആയുധ സാമഗ്രികൾ, പ്രചാരണം തുടങ്ങിയവ ഒളിക്കേന്ദ്രങ്ങളിലിരുന്നാണ് ഈ നേതാക്കൾ നൽകുന്നത്. ഹമാസിന്റെ നയതന്ത്ര മുഖമായിരുന്നു കൊല്ലപ്പെട്ട ഹനിയെ. ഖത്തറിലാണ് ഇദ്ദേഹം രഹസ്യ കേന്ദ്രത്തിൽ താമസിച്ചിരുന്നത്. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഹനിയെ ടെഹ്റാനിലെത്തിയത്. ഇറാൻ എല്ലാവിധ സുരക്ഷയും ഹനിയയ്ക്ക് നൽകിയിരുന്നു. രാത്രി ഉറങ്ങിക്കിടന്നപ്പോൾ ടെഹ്റാന് വടക്ക് ഭാഗത്തുള്ള വസതിയിൽ റോക്കറ്റ് ആക്രമണത്തിലാണ് ഹനിയെ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സംഭവം സംബന്ധിച്ച് പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല എങ്കിലും ആ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ് കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എന്ന് പൊതുവെ ലോകം ധരിക്കുന്നു. കാരണം മൊസാദ് ഇതിനു മുൻപും ഇതുപോലുള്ള ടാർഗറ്റ് കില്ലിംഗ് നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്വവും ഇസ്രയേൽ ഏറ്റെടുക്കാറില്ല. തീവ്ര മൗലികവാദ സ്വഭാവമുള്ള സംഘടനകളാണ് പൊതുവെ ആക്രമണങ്ങളും കൊലപാതകങ്ങളും മറ്റും നടത്തിയിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. ഇത് അവർക്ക് കൂടുതൽ ധനസഹായവും ഭീകരതയിലൂടെ എതിരാളികൾക്ക് ഭീഷണിയായി മാറാനും കളമൊരുക്കും. ലബനനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ ഫൗസ് ഷുക്കറിനെ ഇസ്രയേൽ ഡ്രോണാക്രമണത്തിൽ വധിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയെയും വധിച്ചത്. തങ്ങൾക്ക് പങ്കോ അറിവോ ഇല്ലെന്നാണ് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചത്. ഹനിയെ വധിച്ചത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനമാണെന്നും അത് ഗാസ യുദ്ധം കൂടുതൽ തീവ്രമാക്കുകയും സമാധാന ശ്രമങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് ഖത്തർ വെളിപ്പെടുത്തിയത്. ഈ വധത്തിന് പകരമായി ഇസ്രയേലിനെ കഠിനമായി ശിക്ഷിക്കുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പറയുന്നത്. News desk, Keralakaumudi.